Hi, it's me Bisher on Bisher Talks. ഒരു വെറൈറ്റി ടോപ്പിക്കാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കാത്ത ചില യാഥാർത്ഥ്യങ്ങൾ, അല്ലെങ്കിൽ ഒരു മനുഷ്യനെക്കുറിച്ച് നാം ചിന്തിക്കാത്ത ചില യാഥാർത്ഥ്യങ്ങളാണ് നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ ഫാക്റ്റ്, ഒരു മനുഷ്യന്, ഒരു സാധാരണ മനുഷ്യന് ഒരുപാട് കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യാൻ കഴിയില്ല എന്നുള്ളതാണ്. ഒരു മൾട്ടി ടാസ്ക് പേഴ്സണാലിറ്റി അല്ല മനസ്സ് എന്ന് പറയുന്നത്. ഒരു കാര്യമാണ് കൃത്യമായി നമുക്ക് ഫോക്കസ് ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച് ചെയ്യുന്ന ആളുകൾ രണ്ടും ഒരേപോലെ നമുക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റില്ല. ഉദാഹരണത്തിന് പാട്ട് കേട്ടുകൊണ്ടൊരു വർക്ക് ചെയ്യുന്ന ആളുകൾ ഒന്നുകിൽ പാട്ടിലാണ് കൂടുതൽ ശ്രദ്ധയെങ്കിൽ ഈ വർക്ക് കൃത്യമാവണമെന്നില്ല. ഇനി വർക്കിലാണ് കൂടുതൽ ശ്രദ്ധയെങ്കിൽ പാട്ടിലെ തെറ്റും മറ്റു കാര്യങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അപ്പോൾ അതൊരു ഒരു ഒരു പെരിഫറലായിട്ട്, ഒരു ഔട്ടർ ലെയറിലായിട്ടാണ് മറ്റു വർക്ക് കാര്യങ്ങളൊക്കെ പോകുന്നത്. പക്ഷേ കൃത്യമായി ഫോക്കസ് ചെയ്യാൻ പറ്റുക ഒരു കാര്യത്തിലാണ്. അപ്പോൾ നമ്മൾ ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോഴും ഒരു കാര്യത്തിൽ കൃത്യമായി ഫോക്കസ് ചെയ്യണം, എന്നാലാണ് അവിടെ നമുക്ക് പ്രൊഡക്റ്റീവായിട്ട് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. രണ്ടാമത്തെ ഫാക്റ്റ്, നാം എടുക്കുന്ന തീരുമാനങ്ങൾ അധികവും വരുന്നത് നമ്മുടെ അൺകോൺഷ്യസ് ഓർ സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്നാണ്. നമ്മുടെ കോൺഷ്യസ് ലെവലിൽ നിന്നല്ല, സബ് കോൺഷ്യസിൽ നിന്ന് വരുന്നതാണ് നാം എടുക്കുന്ന പല തീരുമാനങ്ങളും. നമ്മുടെ മുമ്പിൽ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ, പട്ടിയെ കാണുമ്പോൾ കല്ലെടുക്കാൻ നോക്കുന്നു, പാമ്പിനെ കാണുമ്പോൾ വടിയെടുക്കാൻ നോക്കുന്നു, എനിത്തിങ് എന്തുമായിക്കൊള്ളട്ടെ, ആ തീരുമാനം ഓട്ടോമാറ്റിക് വരുന്നത് നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്നാണ്. മൂന്നാമത്തത്, നാം ആവർത്തിച്ച് ചെയ്യുന്ന പ്രവൃത്തിയാണ് നമ്മുടെ സ്വഭാവമായി മാറുന്നത്. ഒരാൾ 60 days 90 days എന്നും പറയപ്പെടുന്നുണ്ട്. തുടർച്ചയായി ഒരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അത് അയാളുടെ ഹാബിറ്റാക്കി മാറ്റാൻ കഴിയുമെന്നുള്ളതാണ് മൂന്നാമത്തെ ഫാക്റ്റ്. ഇതിനൊരു പോസിറ്റീവ് വശം എന്ന് പറയുന്നത്, നാം കുറേ കാലമായി ആഗ്രഹിച്ച് നടക്കുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടാകണമെങ്കിൽ അത് തുടർച്ചയായി വിടാതെ ഒരു 60 or 90 days ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ ഹാബിറ്റായി മാറ്റാൻ കഴിയും. പിന്നെ ഹാബിറ്റ് ചേഞ്ച് ചെയ്യാനായിരിക്കും പ്രയാസം. അപ്പോൾ വേറൊരു കാര്യം കൂടി ആലോചിക്കാനുണ്ട്. എന്തെങ്കിലും ഒരു കാര്യം തുടർച്ചയായി ഒരു റോങ് ആറ്റിറ്റ്യൂഡ് അല്ലെങ്കിൽ ഒരു വേണ്ടാത്ത ഒരു ഹാബിറ്റ് തുടർച്ചയായി ചെയ്ത് കഴിഞ്ഞാൽ അതും നമുക്ക് മാറ്റാൻ പറ്റാത്ത സ്വഭാവമായി മാറും എന്നുള്ളതാണ്. അങ്ങനെയാണ് പലപ്പോഴും നമ്മൾ അഡിക്ഷനിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് 60 days or 90 days എത്തിക്കഴിഞ്ഞാൽ പലപ്പോഴും നമുക്കതൊരു ഹാബിറ്റായി മാറാനുള്ള സാധ്യതയുണ്ട്. നാലാമത്തെ ഫാക്റ്റ്, പലപ്പോഴും മറ്റുള്ളവരെ കളിയാക്കുന്ന, മറ്റുള്ളവരെ ഇകഴ്ത്തുന്ന, മറ്റുള്ളവരുടെ നെഗറ്റീവ് മാത്രം ചിന്തിക്കുന്ന ആളുകൾ സെൽഫ് എസ്റ്റീം കുറവുള്ള ആളുകളായിരിക്കും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സെൽഫ് എസ്റ്റീം കുറവുള്ള ആളുകൾക്കാണ് മറ്റുള്ളവരുടെ പോരായ്മകളും കുറ്റങ്ങളും മാത്രം കാണാൻ കഴിയുക. അപ്പോൾ നമ്മെ ആരും കളിയാക്കുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, തുടർച്ചയായി അത് അവൻ്റെ സ്വഭാവമാണെങ്കിൽ അത് അവൻ്റെ സെൽഫ് എസ്റ്റീം കുറവ് കൊണ്ടാണ് എന്ന് നാം തിരിച്ചറിയുക. അഞ്ചാമത്തെ ഫാക്റ്റ്, നാം പലപ്പോഴും മറ്റുള്ളവരെ വിലയിരുത്തുന്നത് ഒറ്റ കാഴ്ചയിലാണ്, അല്ലെങ്കിൽ അവൻ്റെ ഫിസിക്കൽ അപ്പിയറൻസ് കൊണ്ടാണ്.
യഥാർത്ഥത്തിൽ ആ ഫിസിക്കൽ അപ്പിയറൻസ് അല്ല ഒരാളെ വിലയിരുത്തേണ്ട ഘടകം. പക്ഷെ അത് നമ്മൾ അറിയെങ്കിൽ പോലും നമ്മൾ ആ അർത്ഥത്തിൽ ഒറ്റ കാഴ്ചയിൽ നാം വിലയിരുത്തുന്നു. യഥാർത്ഥത്തിൽ നല്ല അറിവുള്ള ടീച്ചേഴ്സ് പോലും ഒറ്റ കാഴ്ചയിൽ ഒരു കുട്ടിയെ വിലയിരുത്തുന്നു. പലപ്പോഴും തെറ്റാനുള്ള സാധ്യത കൂടുതലാണ്. ഇപ്പോൾ ഫിസിക്കൽ അപ്പിയറൻസ് കൊണ്ട് മറ്റുള്ളവരെ വിലയിരുത്തുന്നു എന്നുള്ളതാണ് അഞ്ചാമത്തെ ഫാക്ട്. ആറാമത്തത് ഘടകം, എന്തെങ്കിലുമൊക്കെ നമ്മളെ മനസ്സിൽ ആഗ്രഹമുള്ളത് റിജക്റ്റ് ചെയ്യപ്പെടുമ്പോൾ അത് നമ്മുടെ ബ്രെയിനിൻ്റെ ഒരു പെയിനായിട്ടാണ് ഫീൽ ചെയ്യുക. ഉദാഹരണത്തിന് നമ്മൾ നമ്മുടെ ശരീരത്തെ തല്ലുമ്പോൾ ശരീരത്തിന് വേദനിക്കുന്നത് പോലെയാണ് നമ്മളെ ബ്രെയിനിന് എന്തെങ്കിലും റിജക്റ്റ് ചെയ്യപ്പെടുമ്പോൾ. ഒരു കുട്ടി നല്ല എന്തെങ്കിലും പ്രതീക്ഷിച്ച് ആഗ്രഹിച്ച് വരുമ്പോൾ നാം റിജക്റ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ അത് ശാരീരികമായി അല്ലെങ്കിലും അവന് മാനസികമായ ഒരു വേദനയാണ്. റിജക്ഷൻ ബ്രെയിനിന് ഫീൽ ചെയ്യുന്ന ഒരു ഫിസിക്കൽ പെയിനായിട്ടാണ്. അതുകൊണ്ട് പരമാവധി റിജക്ഷൻ ഇല്ലാതിരിക്കാൻ ശ്രമിക്കുക. ഏഴാമത്തെ ഫാക്റ്റ്, തനിച്ച് സങ്കടപ്പെട്ട് ഒരു ഭാഗത്ത് ഇരിക്കുക എന്ന് പറയുന്നത് ഒരു ദിവസം 15ഓളം സിഗരറ്റ് വലിക്കുന്നതിനേക്കാൾ ഭവിഷ്യത്താണ്. അതിനേക്കാൾ പ്രയാസം നമ്മുടെ ശരീരത്തിലുണ്ടാകും. നമുക്ക് വേണ്ടാത്ത ഒരുപാട് ഹോർമോൺസ് ഉൽപ്പാദിപ്പിക്കപ്പെടും. ഇപ്പോൾ ടെൻഷൻ അടിച്ച് വേണ്ടാതെ വിഷാദ രോഗത്തോടു കൂടി തനിച്ചിരിക്കുന്ന സ്വഭാവം ഒഴിവാക്കൽ അനിവാര്യമാണ്. ഇതുപോലെ വ്യത്യസ്തമായ കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യുക. Thank you.